ഹായ് പ്രിയ കസ്റ്റമർ, നമ്മൾ ബുക്ക് ബൈൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ ആണെങ്കിൽ കുട്ടികൾ ചട്ടൊക്കെ നാശാവുന്നൊരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് തുന്നി നല്ല ഉറപ്പിൽ തുന്നിയിട്ട് നമ്മൾ ചട്ട വെച്ചിട്ട് ഇത്തരത്തിൽ നമ്മൾ ബൈൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ടെക്സ്റ്റ് ബുക്കാണ് കണ്ടോ. അതുപോലെ നമ്മൾ പണ്ട് ഉപയോഗിച്ച ബുക്സിൻ്റെ ഏടുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നല്ല വൃത്തിയിൽ ബൈൻഡ് ചെയ്ത് ഇതുപോലെ ബൈൻഡ് ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ ഒരുപാട് ഉപകാരമാണ് നമുക്ക്. ടെക്സ്റ്റ് ബുക്കിൻ്റെ നോട്ട്സായിട്ടത് ഉപയോഗിക്കുകയും ചെയ്യാം, റഫായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല ബൈൻഡാണ്, നല്ല ഗമ്മൊക്കെ വെച്ചിട്ട് തുന്നി നല്ല ബൈൻഡാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. വളരെ സ്പീഡിൽ തന്നെ ബൈൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇന്ന് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ വൈകിട്ട് തരാം, കാലത്ത് തന്നു കഴിഞ്ഞാൽ വൈകിട്ട് തരാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയിൽ അതൊക്കെ ടെക്സ്റ്റ് ബുക്കാണ്. ഇതുപോലെ കണ്ടില്ലേ, നല്ല ഹാർഡ് കട്ടിയുള്ള ചട്ട, പിന്നെ എക്സ്ട്രാ ഒരു പേജ് വെച്ച് കണ്ടാ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. 9961895552. തൃത്തല്ലൂർ കമലാ നെഹ്റു ഹൈസ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് മിനറെറ്റ് ബുക്സ് ആൻഡ് ഫോട്ടോസ്റ്റാറ്റ്. ഓക്കെ, അപ്പോൾ ഇത് ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് സഹകരിക്കുക. Okay, thank you.